ബൊമ്മക്കൊലു. നവരാത്രി ആഘോഷത്തിലെ ബൊമ്മക്കൊലു ഐതിഹ്യം. നവരാത്രി ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. മഹിഷാസുരനെ വധിക്കുന്നതിനായി ദേവിയുടെ ശക്തിയായ 9 ഭാവങ്ങൾ രൂപം കൊണ്ടതാണ് നവരാത്രി എന്നാണ് ഐതിഹ്യം. 9 ദിവസങ്ങളിലായുള്ള ദേവിയുടെ ഓരോ ഭാവത്തെയും പൂജിക്കുന്നതിനാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. നവരാത്രിക്കാലം ബൊമ്മക്കൊലുക്കളുടേതാണ്. നവരാത്രി ദിനാരംഭത്തിൽ എല്ലാ വീടുകളിലും ബൊമ്മക്കൊലു വയ്ക്കുന്നു. 3, 5, 7, 9 എന്നിങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന പടികൾ കെട്ടി അതിൽ ദേവീദേവന്മാരുടെ ബൊമ്മകൾ, കളിമണ്ണ് പ്രതിമകൾ നിരത്തി വയ്ക്കുന്നു. പ്രത്യേകം പട്ടുവിരിച്ച് 5, 7, 9 എന്നിങ്ങനെ തട്ടുകളായാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. ഏറ്റവും മുകളിലായി ശിവപാർവതി, ബ്രഹ്മാവ്, വിഷ്ണു, അഷ്ടലക്ഷ്മി എന്നിവരും തുടർന്ന് നവദുർഗയും സംഗീതമൂർത്തികളും, ഇതിനു താഴെ ദശാവതാരത്തിലെ വിവിധ രൂപങ്ങളും, പിന്നീട് രാമായണം, ശിവപാർവതി കല്യാണം, സുബ്രഹ്മണ്യൻ, ഏറ്റവും താഴെ കല്യാണക്കോലങ്ങൾ എന്നിങ്ങനെയാണ് ബൊമ്മക്കൊലു ഒരുക്കുക. ഇതിനു പുറമെ വിവിധ തരത്തിലുള്ള ബൊമ്മകളും അലങ്കാരത്തിനായി വയ്ക്കും. പ്രതിമകൾക്കിടയിൽ വയ്ക്കുന്ന കുംഭത്തിനാണ് ഏറ്റവും പ്രധാനം. ഇതൊരുക്കുന്നത് ചെറിയ കുടത്തിൽ കുടുമയുള്ള ചകിരിയോടു കൂടിയുള്ള തേങ്ങ വെച്ചാണ്. തേങ്ങയിൽ ശ്രീ ലളിതാ പരമേശ്വരിയുടെ മുഖം മെനഞ്ഞെടുക്കണം. പ്രത്യേകമായി നിറം നൽകിയ മൺരൂപങ്ങൾ, ഭംഗിയിൽ നിരത്തിയ മൺപാത്രങ്ങൾ, കൃഷ്ണനും ഗോപികയും വൃന്ദാവനത്തിൽ കളിക്കുന്നത്, രാജസഭ, വീട്ടുപകരണങ്ങൾ, രക്തചന്ദനം കൊണ്ടുണ്ടാക്കിയ മേശ, കസേര തുടങ്ങിയ ഉപകരണങ്ങൾ എന്നിവയോടൊപ്പം പച്ചരി, ഉപ്പ്, പരിപ്പ്, ഉഴുന്ന്, പഞ്ചസാര, നവധാന്യങ്ങൾ എന്നിവ നിരത്തിയതിനു മുന്നിൽ കലശവും നിലവിളക്കും വെച്ച് 9 ദിവസം പൂജയും നടത്തിവരുന്നു. ബൊമ്മക്കൊലുക്കൾ ഒരുക്കുന്നതും ദേവിയെ പൂജിക്കുന്നതും സ്ത്രീകളാണ്. 9 ദിവസവും രാവിലെ ശോഭനം പാടിയാണ് പൂജ. ഇത് വീടിന് ഐശ്വര്യവും ക്ഷേമവും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ബൊമ്മക്കൊലു കാണാൻ വരുന്ന ഭക്തർക്ക് നവധാന്യം കൊണ്ടുള്ള പ്രസാദവും സമ്മാനങ്ങളും നൽകുന്ന പതിവുണ്ട്. ദേവിയുടെ രൂപഭേദങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിവസങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണ്.